മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയമാകാം, പക്ഷെ മാധ്യമപ്രവർത്തനം സ്വതന്ത്രമായിരിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമപ്രവർത്തകൻ കഴിഞ്ഞ ദിവസം KERALA ത്തിൻ്റെ ഭരണത്തലവനായ, സർക്കാരിൻ്റെ തലവനായ ഗവർണറെ ബർണാഡ് ഷായെ കോട്ട് ചെയ്ത് പന്നി എന്നാണ് വിളിച്ചിരിക്കുന്നത്. എന്തു തോന്നുന്നു?
ആരാണ് ആ മാധ്യമപ്രവർത്തകൻ?
അരുൺകുമാർ, റിപ്പോർട്ടർ ടി വിയിലെ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ.
ആ ഒരു ഒരു ബഹളക്കാരൻ.
അതെ അതെ
ഏ അത് പണ്ട് പ്രൊഫസർ എം കൃഷ്ണൻ നായർ പറഞ്ഞിരുന്നു, ഈ അന്നനാളത്തിൻ്റെ മുകൾ വശം കൊണ്ട് സംസാരിക്കുന്നതിന് മറുപടി പറയാം, ഇതിൻ്റെ കീഴ്വശം കൊണ്ട് സംസാരിച്ചാൽ എന്താ മറുപടി കൊടുക്കുക? ഈ താഴെ കൂടെ സംസാരിക്കുന്ന ആളാണ് ഈ പറഞ്ഞ ചെറുക്കൻ. അപ്പോൾ it is is below standard, journalistic standard, ഭാഷ, ഇതൊക്കെ ഞാൻ കണ്ടിട്ടൊക്കെയുണ്ട് ഒന്ന് രണ്ട് തവണ. എനിക്ക് തോന്നുന്നത് ഈ ദൂരദർശനിൽ പണ്ട് നിർത്താതെ സംസാരിക്കുന്ന എന്തോ മത്സരം ഉണ്ടായിരുന്നു. റിപ്പീറ്റ് വരാൻ പാടില്ല, നിർത്താനും പാടില്ല. ഇങ്ങനെ മനുഷ്യൻ്റെ മാനുഷികമായ മൂല്യങ്ങൾ മകാരം മാത്യു എന്ന് കേട്ടു.
അതെ അതെ
ഈ ടൈപ്പൊരു ഏർപ്പാടാണ്, നിർത്താതെ സംസാരിക്കുക. അതാണ് ആ മത്സരത്തിനൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന കക്ഷിയാണിതെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു വളരെ പഴയ ഒരു ഓർമ്മ.
അങ്ങനെയുണ്ടോ? അങ്ങനെ ഒരു വിവരമുണ്ടോ?
ആ ഉണ്ട്. ദൂര ദൂരദർശനിൽ ഈ മത്സരം ഇദ്ദേഹം ഉണ്ടായിരുന്നു, പിന്നെ ജി എസ് പ്രദീപും ഉണ്ടായിരുന്നു.
ഇദ്ദേഹം ഉണ്ടാ പങ്കെടുത്തിട്ടുണ്ടോ?
അന്ന് ജി എസ് പ്രദീപിനാണ് സമ്മാനം കിട്ടിയതെന്ന് തോന്നുന്നു, ഞങ്ങൾക്ക് രണ്ടാം സമ്മാനം. അന്നാണ് അങ്ങനെ ഒരു ഒരു ഓർമ്മ എനിക്കുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ടി വിയിൽ അവതാരം ആയിട്ട് അവതരിപ്പിക്കാനൊക്കെ ഇറങ്ങുന്നത്. ആ സ്റ്റഫില്ലാത്തൊരു മനുഷ്യൻ.
കോളേജ് അധ്യാപകനും കൂടിയാണ്.
അല്ല, കോളേജ് അധ്യാപകനാകുമ്പോഴാണ് എനിക്ക് കൂടുതൽ പേടി. ഈ ഡിഗ്രി പി എച്ച് ഡി ഒക്കെ എങ്ങനെ സംഘടിപ്പിച്ചു എന്നുള്ള ഒരു ഭയം നമുക്കിപ്പോൾ വരുമല്ലോ. ഡോക്ടർ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയമാണ്.
ഭയമാണ്,
മറ്റേ എം ബി ബി എസ് ഡോക്ടർക്ക് ആശ്വാസമാണ് നമുക്ക്, ഓ ഡോക്ടർ വന്നു എന്ന്. ഈ ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് അസ്വസ്ഥരാകും നമ്മൾ.
ഒരു പുച്ഛം കൂടി വരും.
ആ ഇത് എന്തോ ഉടായിപ്പാണ് എന്ന്, ഉടായിപ്പല്ലായിരിക്കാം. അതുകൊണ്ടിപ്പോൾ പലരും ഡോക്ടറേറ്റ് എടുക്കുന്നില്ല. പലർക്കും ഡോക്ടറേറ്റ് കൊടുക്കുക, ഈ ഡീലിറ്റ് ഡോക്ടറേറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞ ഏർപ്പാടുണ്ടല്ലോ. യൂണിവേഴ്സിറ്റി മാന്യന്മാരെ വിളിച്ചിട്ട് ഇരിക്കട്ടെ, സുകുമാർ അഴീക്കോടൊക്കെ അങ്ങനെയാണ് യൂണിവേഴ്സിറ്റി കൊടുത്ത ഡോക്ടർ സുകുമാർ അഴീക്കോട്. ഇപ്പം മാന്യന്മാരെ എനിക്കത് വേണ്ടേ എന്ന് പറയുന്നു. കാരണം ഈ ഡോക്ടറെന്ന് ചേർത്ത് കഴിഞ്ഞാൽ കള്ളനാണെന്ന് അർത്ഥം വരുന്നു.
അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇതാണ് അന്നനാളത്തിൻ്റെ താഴെ കൂടെയുള്ള സംസാരത്തിന് മറുപടിയില്ല, ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, എസ് എഫ് ഐക്കാരോട് അഡ്രസ്സ് ചെയ്തിട്ട് കുട്ടികളെ നിങ്ങൾ പന്നിയുമായി മൽപ്പിടുത്തം നടത്തരുത്, നിങ്ങളുടെ ദേഹത്ത് ചെളി ചെളി പുരളും, അയാൾക്കത് രസമാണ്, ഈ അയാൾ ഒരു കാലത്ത് നന്നാവാൻ പോകുന്നില്ല, അയാൾക്ക് രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ ഒരു മാധ്യമ പ്രവർത്തകൻ മാധ്യമത്തിലൂടെ
അയാൾ മാധ്യമപ്രവർത്തകനല്ല എന്ന് ഏ അയാൾ സി പി എമ്മിൻ്റെ പ്രചാരകൻ, റിപ്പോർട്ടർ ചാനലിൽ ജോലി.
അല്ല, ഒരു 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 ടെലിവിഷൻ ചാനൽ അങ്ങനെയൊക്കെ സംപ്രേഷണം ചെയ്യാം ഒരു ഗവർണറെ കുറിച്ച്?
ആ അവരുടെ പ്രൈവറ്റ് ചാനലാണ്, അയാൾക്ക് എന്ത് തെറി വേണമെങ്കിലും വിളിച്ച് പറയാം.
അങ്ങനെ പറയാൻ പറ്റുമോ?
ആ പിന്നെന്താ, നിങ്ങൾക്കൊരു പ്രൈവറ്റ് ചാനൽ തുറന്നു വെച്ചിട്ട് അതിൽ യൂട്യൂബിൽ സംഭവിക്കുന്നത് എന്താ? ഇതൊക്കെ ചാനലുകളാണല്ലോ.
യൂട്യൂബ് പോലെയാണോ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് നിയമവും ഒക്കെയുള്ള നാടല്ലേ?
എന്ത് ബ്രോഡ്കാസ്റ്റിംഗ് നിയമം? ഒരു നിയമവുമില്ല. ഏത് ഏത് നിയമം ഇവർക്ക് ബാധകം ടി വി ചാനലുകൾക്ക്? ഇവർ തന്നെ ഒരു കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എൻ ബി എസ് എ എന്നൊക്കെ പറഞ്ഞിട്ട്
I N S പോലെ.
ആ ഈ അവരുടെ തന്നെ സാധനമാണിത്. ഇവിടെ മനോരമയിലെ ഷാനിയെ പറ്റി സുനിലൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഷാനിയുടെ ചേച്ചിയാണ് അവിടെ ഇരിക്കുന്നത് എൻ ബി എസ് എയിൽ, മേരി. അവർ മനോരമക്കാരിയാണ്, എക്സ് മനോരമ. അത് ഇത് ഇവരുടെ കറക്ക് കമ്പനിയാണ് ഇവർ. അല്ലാതെ സർക്കാരിൻ്റെ ഒരു നിയന്ത്രണവും ടി വി ചാനലുകൾക്കില്ല. Please take it from me, there is no regulation whatsoever.
അല്ല, മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഒരു ഗവർണറും KERALA ത്തിലൊരു വിദ്യാർത്ഥി സംഘടനയും തമ്മിൽ ഒരു തർക്കം ഉണ്ടാകുമ്പോൾ ഒരു പക്ഷത്ത് നിന്ന്
ഏയ് അത് അവൻ്റെ സംസ്കാരമാണെന്ന്. അവൻ എനിക്കൊരു ചാനലുണ്ട്, എനിക്കതിലൂടെ എന്തും വിളിച്ച് കൂവാം. അല്ലെങ്കിൽ പിണറായി വിജയൻ കേസെടുക്കണം.
ഇത്തരക്കാരെ
എത്ര യൂട്യൂബുകാരെ പിടിച്ചകത്തിട്ടിരിക്കുന്നു, എത്ര കേസുണ്ട്, അവരൊക്കെ ജാമ്യം എടുക്കുകയും പിടിക്കുകയും ഓടുകയും. ആ ഷാജൻ സക്കറിയ നാട് മുഴുവനിട്ട് ഓടിക്കുന്നില്ലേ? ഇല്ലേ? അപ്പോൾ ഒരു സർക്കാർ വിചാരിച്ച് പോലീസ് കേസുമായിട്ട് ആളുകളെ ഹരാസ് ചെയ്യാം. പക്ഷേ ഇവർക്ക് ഈ സ്വാതന്ത്ര്യം ഉള്ളതാണ്. അത് ഈ അന്നനാളത്തിൻ്റെ കീഴറ്റം കൊണ്ട് സംസാരിച്ചാലും ആ ചാനലിൽ അയാളുടെയാണ്, അയാൾ അത് സംസാരിക്കും.
അല്ല, ഇദ്ദേഹം മുൻകാലങ്ങളിലെടുത്തുള്ള നിലപാടുകളുണ്ട് കേട്ടോ. ഇത് മുമ്പ് പറഞ്ഞ ഒരു മസാല ദോശ കഴിക്കുമ്പോൾ നമ്മുടെ ഭരണഘടന പരാജയപ്പെടുകയാണെന്ന് പറഞ്ഞു
ഛേ, ഇൻഫീരിയോറിറ്റി കൊണ്ട് ഹിസ് അയാളുടെ ഭാര്യ എന്തോ അപ്പർ കാസ്റ്റാണല്ലേ?
എന്ന് കേൾക്കുന്നു, ഉറപ്പില്ല, അറിയില്ല.
ആ അങ്ങനെ ഞാൻ കേട്ടു. He feels inferior about his caste, that is his problem. അപ്പം ഞാൻ ഈ ഇൻഫീരിയോറിറ്റി മറച്ചു വയ്ക്കാൻ സാധാരണ എല്ലാവരും ചെയ്യുന്നത്, എല്ലാ മലയാളികളുടെയും സ്വഭാവമാണ്, ഔദ്ധത്യം കാണിക്കും. ഉള്ളിൽ ആത്മവിശ്വാസമില്ല, അതുകൊണ്ട് ഇല്ലാത്ത ഔദ്ധത്യം കാണിക്കും. This is this is what is happening to that person. I pity him.
അല്ല, നമ്മുടെ ഈ പഴയിടം നമ്പൂതിരിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വെജിറ്റേറിയൻ സദ്യ,
ഇല്ല, ഇത് രണ്ടും ഒരേ കാറ്റഗറിയാണ്. പഴയിടവും ഇതേ കാറ്റഗറിയാണ്. പഴയിടം ഇയാൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ ആയുധം വെച്ചൊഴിഞ്ഞു. അന്തസ്സുള്ളവനാണെങ്കിൽ പിന്നെ ആ ജോലിക്ക് പോകരുത്. പഴയിടത്തിന് പോയി. അപ്പോൾ പഴയിടത്തിന് ഒരു ഒരു മാർക്കറ്റ് നോട്ടമുണ്ട് യുവജന കലോത്സവം. അല്ലെങ്കിൽ ഞാൻ പഴയിടം യഥാർത്ഥത്തിൽ ഒരു ഒരു ആദർശശുദ്ധിയുള്ള മനുഷ്യനായിരുന്നെങ്കിൽ രണ്ടാമത് ഈ ജോലി ഏറ്റെടുക്കില്ല.
അല്ല അത് മറ്റൊന്ന്. എന്നാൽ പോലും വളരെ കാലങ്ങളായി നടക്കുന്ന നമ്മുടെ കലോത്സവത്തിൻ്റെ ഒരു ഭോജനശാലയെക്കുറിച്ച് വർഗീയത ഉണ്ടാക്കുന്ന, വേർതിരിവുണ്ടാക്കുന്ന ഒരു വിവാദം അഴിച്ചുവിട്ടില്ല.
അല്ല, വെറ്റ പഴയിടം ഇറങ്ങാൻ കാര്യം എന്താണ്? എനിക്ക് പേടിയാവുന്നു, കാരണം ഇതിൽ വിഷം കലർത്തും.
അതെ, അല്ല, ഒരു മാധ്യമ പ്രവർത്തകൻ അതിനുള്ള അവസരം ഉണ്ടാക്കിയില്ലേ?
അയാൾ അതിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി, അവസരം ഉണ്ടാക്കി. വെജിറ്റേറിയൻ ഭക്ഷണത്തിൽ വിഷം കലർത്താനുള്ള അന്തരീക്ഷം അയാളുണ്ടാക്കി. ആർക്കും ഇതിൽ വിഷം കലർത്തി പഴയിടത്തെ തോൽപ്പിക്കണമെന്ന് തോന്നും, ആ രീതിയിൽ ചെയ്തു. ഈ വിഷം മുഴുവൻ ചീറ്റിയിട്ട് ഓക്കെ, അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. അയാൾ ഫേസ്ബുക്കിൽ അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നു.
അല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ മാധ്യമ പ്രവർത്തകനും സാംസ്കാരിക നായകനുമായിട്ട് മലയാളി എന്തിനാ കൊണ്ടാടുന്നത്?
ആരും ആ ഏത് മലയാളി അയാളെ
ഒരുപാട് പരിപാടികൾ കിട്ടുന്നുണ്ട്, ഒരുപാട് വേദികളുണ്ട്.
ആ അവരുടെ അത് ഈ അലമ്പൂസില്ലേ അരാജകവാദികൾ, അവരുടെ വേദികളിൽ അയാൾ പോകുന്നുണ്ട്. അല്ലാതെ വേറെ ആരെ വിളിക്കുന്നത്?
അല്ല, അദ്യ കോളേജ് അധ്യ
ഗൗരവമായിട്ട് ആരും വിളിക്കില്ല. ഇനി ഇനി ഞാൻ പറയാം, ഇതുപോലത്തെ പൊട്ടൻ നമ്പൂതിരിമാരുണ്ടല്ലേ പഴയിടത്തെ പോലെ, അവർ പഴയിടത്തെ ഞാൻ സപ്പോർട്ട് ചെയ്തതാണ്, പഴയിടത്തിൻ്റെ ഭാഗത്തായിരുന്നു മെറിറ്റ്. പക്ഷേ പഴയിടം ഇയാൾ കൊണ്ടുപോയിട്ട് ഒരു ഉണ്ണിയപ്പം വായിൽ വെച്ച് കൊടുത്തു, ശകലം പായസം കൊടുത്തു കഴിഞ്ഞപ്പോൾ പഴയിടം മറുകണ്ഠം മറിഞ്ഞ് വീണ്ടും അയാളുടെ അടിമയായിട്ട് സംസ്ഥാന കലോത്സവം ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് തൊപ്പിയും വെച്ചിറങ്ങി.
അല്ല, ഇദ്ദേഹം പക്ഷേ പഴയ പഴയിടത്തെ കാണാൻ പോകേണ്ടി വന്നല്ലോ.
ഇതുപോലെ കാണാൻ പോയത് എന്തുകൊണ്ടാണ്? അയാൾക്ക് മണിയടിച്ചിട്ട് പഴയിടത്തെ അയാളുടെ കൂടെ കൂട്ടണമായിരുന്നു. കാരണം പഴയിടം ഒരു സിമ്പലായിട്ട് മാറി, ഒരു നമ്പൂതിരി മാത്രമല്ല, ഒരു സിമ്പലായിട്ട് മാറി. സാംസ്കാരികമായ കടന്നു കയറ്റത്തെ പ്രതിരോധിക്കുന്ന ഒരു സിമ്പലായിട്ട് KERALA ത്തിൽ പഴയിടം വളർന്നു. ഇത് നഷ്ടക്കച്ചവടമായി അരുണിന് മനസ്സിലായി. പക്ഷേ ഈ നമ്പൂതിരി ഒരു സ്പൂൺ പായസം കൊടുത്താൽ തീരുന്ന ക്യാരക്ടറെ പോലും അവനെ അറിയാം. അതുകൊണ്ട് അത് കൊണ്ടുപോയി കൊടുത്തു. അതിൽ പലരും പറഞ്ഞു, ഓ പഴയിടം ദൈവം ഇങ്ങനെ മധുരമായ പ്രതികാരം, ഒരു തേങ്ങയില്ല. അരുൺകുമാർ ഒരിക്കൽ കൂടെ പഴയിടത്തെ വിലക്കെടുത്തു. നിന്നെ ചവിട്ടി തേക്കാനും എനിക്കറിയാം, ഒരു സ്പൂൺ പഞ്ചാര തന്നു കഴിഞ്ഞാൽ നീ എൻ്റെ വാലായിട്ട് പിന്നാലെ ഇറങ്ങി വരികയും ചെയ്യും എന്ന് അയാൾ തെളിയിച്ചു. അതാണ് ഞാൻ പഴയിടം ചെയ്തത് മഹാപാപമായി പോയി എന്ന് പറയുന്നത്. He should not have done that. ഇതുപോലത്തെ അൺകൂത്ത് അൺസിവിലൈസ്ഡ് ആൾക്കാർക്ക് കീഴടങ്ങുക എന്ന് പറയുന്നത് ഒരു മലയാളി ചെയ്തുകൂടാത്തതാണ്.
അതൊക്കെ. പക്ഷേ ഈ കള്ളു കുടിച്ച ഒരു കുരങ്ങനെ പോലെ മാധ്യമ പ്രവർത്തക വേഷം കിട്ടുന്ന ആളുകൾ പ്രവർത്തിച്ചാൽ KERALA KERALA ത്തിൽ എന്താ സംഭവിക്കുക?
കള്ളു കുടിച്ച കുരങ്ങനല്ല. സി, മർക്കടസ്യ സുരാപാനം മധ്യേ വൃശ്ചികദംശനം തന്മധ്യേ ഭൂതസഞ്ചാരം എന്ന് പറയും. ഈ കഴിഞ്ഞൊരു വീഡിയോയിൽ വക്കീൽ ജയശങ്കർ പറയുന്നുണ്ടായിരുന്നു, മധ്യേ വൃശ്ചികദംശനം വെച്ച് അദ്ദേഹം നിർത്തി മാന്യനായതുകൊണ്ട്. അതിനടുത്തൊരു വരിയും കൂടെ ഉണ്ട്, തന്മധ്യേ ഭൂതസഞ്ചാരം. തലയ്ക്ക് ഭ്രാന്തും കൂടെ പിടിക്കുക, കുരങ്ങായിരിക്കുക, കള്ളു കുടിക്കുക, തേള് കടിക്കുക, പിന്നെ ഭൂതസഞ്ചാരം കൂടെ തുടങ്ങുക. ഈ നാല് അവസ്ഥയിൽ കടന്നിട്ട് നാലാമത്തെ അവസ്ഥയിൽ നിൽക്കുന്ന ആളിനോട് നമുക്കെന്ത് പ്രതികരിക്കാൻ പറ്റും?
ഒരു വേദം ഓതിയിട്ടും കാര്യമില്ല.
ആ വേദം പോയിട്ട് കൊച്ചു പുസ്തകം ഓതാൻ കൊള്ളൂ. You cannot, because it is all below dignity.
പക്ഷെ ഇതുപോലുള്ള ആളുകളെ മല ഇത് ഇതുപോലുള്ള ആളുകളെ മലയാളി
ഞാൻ അതുകൊണ്ടാണ് എനിക്ക് പഴയിടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ധാർമ്മിക രോഷം വന്നിട്ടുണ്ട്. മറ്റേ ആളുടെ കാര്യത്തിൽ എനിക്ക് രോഷമൊന്നുമില്ല.
അതെ അതെ കൂളായിട്ട് സംസാരിക്കുന്നത്.
കാരണം I I don't expect anything from him, that person. It's a gone case, nut case. ഇതങ്ങനെയല്ല. ഞാൻ I felt ഇതൊരു ഒരു വ്യക്തിത്വമുള്ള മനുഷ്യനാണെന്ന്. അദ്ദേഹം ഇവൻ്റെ മുമ്പിൽ കീഴടങ്ങിയപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. കാരണം നമുക്കുണ്ടല്ലോ ഈ വഴിയേ ഉള്ള കള്ളു കുടിച്ച ഒരു റൗഡി ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷേ വിഷ്ണുനാരായണ നമ്പൂതിരി സാർ ചീത്ത പറഞ്ഞാലോ, അപ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ഏ സാറോ, നമ്മൾ തകർന്നു പോകും, സംസ്കാരം തകർന്നു പോകും.
നമ്മൾ തകർന്നു പോകും.
ഇതാണ് പഴയിടവും ആ അരുൺകുമാറും തമ്മിലുള്ള ആ വ്യത്യാസം. So you cannot blame Arunkumar, believe him. He has a channel, he is speaking something.
T G, ഇടയ്ക്ക് രണ്ട് തവണ മുറിഞ്ഞു പോയ എൻ്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുകയാണ്. ഇങ്ങനെ മാധ്യമ പ്രവർത്തക വേഷം കെട്ട് പ്രവർത്തക വേഷം കെട്ടുന്ന ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മലയാളി എത്ര കാലം ഇത് സഹിക്കും?
Just switch off your channel. മലയാളിയുടെ കയ്യിൽ റിമോട്ടിൻ്റെ ബട്ടണില്ലേ, switch it off. Why do you suffer all these things? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിത് മൈൻഡ് ചെയ്യാറില്ല.
പക്ഷെ ഇത് മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ചാനൽ കൊണ്ടാടുകയാണ്.
ഓ, അത്തരം മാർക്കറ്റിംഗ് അധികകാലം ഒന്നും പോവില്ല.
ഏതായാലും ഒരു ഗവർണറെ പന്നി എന്ന് വിളിച്ച് ഗുണ്ടായിസം കാണിക്കുന്ന വിദ്യാർത്ഥികളെ തഴുകുന്ന ഒരു മാധ്യമ പ്രവർത്തനം ഏതായാലും KERALA ത്തിന് ഭൂഷണമാവില്ല എന്ന് കരുതി നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, മാന്യന്മാർക്ക് ഭൂഷണമല്ല, KERALA ത്തിലോ KERALA ത്തിന് പുറത്തായാലും മാന്യന്മാർ ചെയ്യുന്ന പണിയല്ല ഇതൊന്നും.
ഏതായാലും നമുക്ക് ചില മുഖങ്ങൾ വരുമ്പോൾ റിമോട്ട് എടുക്കാം, സ്വിച്ച് ഓഫ് ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.